ഗായിക രാധികയുടെ മകൾ ഇപ്പോൾ വിവാഹിതയായിരിക്കുന്ന വാർത്തയാണ് എല്ലാവരെയും സന്തോഷപ്പെടുത്തുന്ന ഒരു വാർത്ത. അന്തരിച്ച ഗായിക രാധിക തിലക്കിന്റെ മകൾ ദേവിക സുരേഷ് വിവാഹിതയായിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമായി. രാധികയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മറ്റൊരു ഗായികയും കൂടി ഓർമ്മ വരും. ശബ്ദ മാധുര്യം കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ ഗായിക സുജാത മേനോനെ. ഇവർ രണ്ടുപേരും ബന്ധുക്കളാണ്. ഇവർ എത്തിയ വേദികളിലും ഇതിനു മുൻപ് രാധികയുടെ ഗാനങ്ങൾ പാടിയ സുജാത രാധികയെക്കുറിച്ച് ഓർമ്മിച്ചെടുത്തിട്ടുണ്ട്. രാധികയുടെ എല്ലാ വിശേഷങ്ങൾക്കും സുജാത എത്താറുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ രാധികയുടെ മരണം പോലും സുജാതയെ വല്ലാതെ ആഘാതമായിരുന്നു ഉണ്ടാക്കിച്ചത്. ഗായികയായി മികവ് തെളിയിച്ച ദേവിക സുരേഷ് അമ്മ രാധികയുടെ ജനപ്രിയ ഗാനങ്ങൾ കോർത്തിണക്കി ഉണ്ടാക്കിയ മെഡലിയൊക്കെ തന്നെയും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതിനും സുജാതയുടെ കയ്യൊപ്പുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് വിവാഹം നടത്തിക്കൊടുക്കാൻ മുൻകൈ എടുത്തിരിക്കുകയാണ് സുജാത. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തത് സുജാത തന്നെയാണ്. ഒപ്പം സുജാതയുടെ മകൾ ശ്വേതയും എത്തിയിട്ടുണ്ടായിരുന്നു. രാധികയുടെ സ്ഥാനത്ത് ഇപ്പോൾ മകളുടെ കാര്യങ്ങൾ അനുഗ്രഹിക്കാനും അവൾക്ക് എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് മണ്ഡപത്തിലേക്ക് പിടിച്ചു കയറ്റാനും സുജാത തന്നെയാണ് മുന്നിൽ നിന്നത്. ഒരു പരമ്പരാഗത ബ്രാഹ്മണ രീതിയിൽ ഇന്നലെ പുലർച്ചെ നടന്ന വിവാഹമായിരുന്നു. ആ ചടങ്ങിൽ വളരെയധികം പ്രാധാന്യമോടെയായിരുന്നു സുജാത നിന്നത്. തന്റെ പ്രിയപ്പെട്ട അനിയത്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ വിതുമ്പലോടെ ഗായിക പൊതുവേദിയിൽ ഉൾപ്പെടെ പങ്കുവച്ചിട്ടുണ്ട്. തനിക്കൊരിക്കലും അവളെക്കുറിച്ച് മറക്കാനാകില്ല എന്ന് പറഞ്ഞ് രാധികയെ ഓർത്ത് സുജാത വിങ്ങിപ്പൊട്ടിയ നിമിഷങ്ങളും ഉണ്ടായിരുന്നു. സുജാത കുടുംബത്തോടൊപ്പം ദേവികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വിവാഹ ചടങ്ങിലൊക്കെ ഉടനീളം ശ്വേതയും സുജാതയും ഉണ്ടായിരുന്നു. വിവാഹ ചടങ്ങുകൾ നടക്കുന്നതിനിടെ സുജാതയുടെ മകൾ ശ്വേത വരികയും പ്രാർത്ഥനാ മംഗളഗാനം ആലപിക്കുകയും ചെയ്തു. ശ്വേതയും സുജാതയും ഒരുമിച്ച് നിന്ന് ആലപിച്ച ആ ഗാനം വളരെയധികം ശ്രദ്ധേയമായി മാറി. അത് ആ സദസ്സിനെയും ആ ചടങ്ങിനെയും വല്ലാത്ത അനുഭൂതിയിലേക്ക് കൊണ്ട് എത്തിച്ചു. ഈ മാസം ഇരുപത്തിയഞ്ചിന് എറണാകുളം എളമക്കരയിലെ ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ വച്ച് വിവാഹത്തോടനുബന്ധിച്ച് മറ്റു ചടങ്ങുകളൊക്കെ നടക്കും. ദേവികയുടെ പിതാവ് തന്നെയാണ് ഇത് എല്ലാവരെയും അറിയിച്ചത്. മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിച്ചതും. ദേവിക വളരെ നല്ല കുട്ടിയാണെന്നും ദേവികയ്ക്ക് അതുപോലൊരു നല്ല പയ്യനെ തന്നെയാണ് ലഭിച്ചതെന്നും അഭിമാനത്തോടെ രാധികയുടെ ഭർത്താവ് പറഞ്ഞു. അതുപോലെ തന്നെ രാധികയുടെ അനുഗ്രഹം ഞങ്ങളെ എല്ലാവരെയും ഈ ദിവസം ഞങ്ങളിൽ ചുറ്റുമുണ്ടെന്നും അതുകൊണ്ട് തന്നെ ചടങ്ങുകൾ അതിഗംഭീരമായി നടന്നുവെന്നും ഇപ്പോൾ ദേവികയുടെ പിതാവും അന്തരിച്ച ഗായിക രാധിക തിലകിന്റെ ഭർത്താവും പ്രതികരിച്ചു. പതിനൊന്ന് മുക്കാലിനും പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരിക്കും ഇരുപത്തിയഞ്ചിന് എറണാകുളം എളമക്കരയിൽ വെച്ച് നടക്കാൻ പോകുന്ന ചടങ്ങിന്റെ ബാക്കി മുഹൂർത്തമുണ്ടാവുക. തുടർന്ന് സ്നേഹിതർക്കായുള്ള വിവാഹ വിരുന്നും ഒരുക്കിയിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. ഗായികയായി മികവ് തെളിയിച്ച ദേവിക സുരേഷ് അമ്മ രാധികയുടെ ജനപ്രിയ ഗാനങ്ങൾ കോർത്തിണക്കിയ മെഡലിയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അർബുദത്തെ തുടർന്ന് ചികിത്സയിലിരിക്കവേ രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപതിനാണ് radhika thilak വിടവാങ്ങിയത്. ആ വിടവ് ഇന്നും നികത്താനാവാതെയാണ് മലയാള സിനിമാ ലോകവും ഗാനാലാപന ശക്തിയുമൊക്കെ നോക്കിക്കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.